ഇപ്പോൾ ഏറ്റവും ഒടുവിൽ വരുന്ന വിവരമനുസരിച്ച് പരാതി നൽകിയ യുവതിയുടെ മൊഴിയെടുക്കുന്നു പോലീസ് എന്നാണിപ്പോൾ വരുന്ന വാർത്ത. ഷീജ ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നുണ്ട് തത്സമയം. ഷീജ, എന്താണിപ്പോൾ ഏറ്റവും ഒടുവിലത്തെ വിവരങ്ങൾ? പെൺകുട്ടിയുടെ മൊഴിയെടുക്കുന്നു എന്നാണ് വരുന്നത്. വളരെ വേഗത്തിൽ ഇക്കാര്യത്തിൽ congress നേതാക്കൾ ഉൾപ്പെടെ കേസെടുത്ത് മുന്നോട്ട് പോകേണ്ടതാണ്, അതല്ലേ ചെയ്യേണ്ടത് എന്ന് പറഞ്ഞ ആവശ്യത്തിലേക്ക് പോലീസ് ഇപ്പോൾ കടന്നിരിക്കുകയാണോ?
തീർച്ചയായും ലാൽ, ഏതായാലും ഈ കേസുമായി വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, അതായത് പെൺകുട്ടി പരാതി നൽകിയ പശ്ചാത്തലത്തിൽ പരാതി മുഖ്യമന്ത്രിക്ക് കൈമാറുമ്പോൾ തന്നെ മുഖ്യമന്ത്രി ഇതിൽ വേഗത്തിലുള്ള തുടർ നടപടികൾ ഉറപ്പു നൽകിയിരുന്നു ഈ പെൺകുട്ടിക്ക്. പ്രത്യേകിച്ചും അത്രത്തോളം അതീവ ഗൗരവകരമായ വിഷയമാണ് ഈ പെൺകുട്ടിയുടെ പരാതി എന്ന് പറയുന്നത്. അതിൽ ഒരു തരത്തിലുള്ള കാലതാമസവും ഇല്ലാതെ അടിയന്തര നടപടികളിലേക്ക് കടക്കണം എന്നുള്ളതാണ് മുഖ്യമന്ത്രി നിർദ്ദേശിച്ചിട്ടുണ്ടായിരുന്നത്. അതിന് തൊട്ട് പിന്നാലെയാണ് ക്രൈംബ്രാഞ്ചിന്റെ ADGP ആയിട്ടുള്ള H Venkatesh ഉൾപ്പെടെ അവിടെ മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് എത്തുന്നൊരു സാഹചര്യമടക്കം ഉണ്ടാവുകയും ചെയ്തു. ഏതായാലും പരാതി മുഖ്യമന്ത്രിയുടെ ഓഫീസ് പോലീസിന് കൈമാറുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിൽ തുടർ നടപടികൾ വേഗത്തിലാക്കി ആ പോലീസ് മുന്നോട്ട് പോകുന്നു എന്നുള്ള കാര്യം തന്നെയാണ്. അതിന്റെ ഭാഗമായാണ് ഇപ്പോൾ ഈ പരാതി നൽകിയ പെൺകുട്ടിയിൽ നിന്നും മൊഴി രേഖപ്പെടുത്തുന്നത്. ഈ മൊഴി രേഖപ്പെടുത്തി അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയായിരിക്കും കേസ് രജിസ്റ്റർ ചെയ്യുന്നതടക്കമുള്ള നടപടികൾ പോലീസിന്റെ ഭാഗത്ത് നിന്നും ഉണ്ടാകുക. അതിന് തൊട്ടു പിന്നാലെ രാഹുൽ മാങ്കൂട്ടത്തിലേക്ക് കടക്കുക എന്നുള്ളതാണ് പോലീസ് തീരുമാനിച്ചിട്ടുള്ളത്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ കസ്റ്റഡിയിലെടുക്കാനുള്ള നീക്കങ്ങൾ ആ രീതിയിൽ ഉണ്ടാകും എന്നുള്ളതിൽ ഒരു തരത്തിലുള്ള തർക്കവുമില്ല. ഏതായാലും ഈ കേസുമായി ബന്ധപ്പെട്ട് ഈ പരാതിയുമായി, പെൺകുട്ടിയുടെ പരാതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഏതായാലും വേഗത്തിലുള്ള നടപടികൾ അത് തന്നെയാണ് ഇപ്പോൾ പോലീസ് സ്വീകരിച്ചു വരുന്നത്. ലാൽ.
യെസ്, ഷീജയാണ് ഇപ്പോൾ വിവരങ്ങൾ നൽകിയത്.